Hi friends, 2024-ലെ 49-ാമത് previous question പേപ്പറാണ് ഇന്ന് നമ്മൾ ക്ലാസ്സിൽ കേട്ടോ. അത് മലയാളത്തിലെയും ഇംഗ്ലീഷിലുമാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് കൂട്ടുകാരെ 135 ആണ് കേട്ടോ. 135/2024-ന്റെ എക്സാം ആണ്. അതായത് അത് ബൈ ട്രാൻസ്ഫർ ആണ്, വേരിയസ് എന്താ ബൈ ട്രാൻസ്ഫർ എക്സാം ആണ് LD ക്ലർക്കിന്റെ കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എന്താണ് നിങ്ങൾക്ക് എക്സാം ഒക്കെ അല്ലേ, ദിവസം അടുത്തു. എന്നാലും ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല അല്ലേ, ഞാൻ സംസാരിക്കുന്നില്ല, കാരണം സംസാരമൊക്കെ എല്ലാവർക്കും ഇറിറ്റേഷൻ ആകുന്നു എന്നുള്ളൊരു കമന്റ് കണ്ടു. അതുകൊണ്ട് ഞാൻ സംസാരമൊക്കെ സ്ലോ ആക്കിയതാണ് കേട്ടോ, വേണ്ട എന്ന് വെച്ചതാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Something bitter and dash tasting was coming up in my mouth. Something bitter അല്ലെ, കയ്പ്, and tasting was coming up in my mouth. കുറെ വെയിൽ തന്നിട്ടുണ്ട്. ഏത് വെയിലാണ് ഇവിടെ വരിക? ഏത് വൈലാണ് ഇവിടെ വരിക? ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരുമ്പോൾ ഒന്ന് നമുക്ക് കൺഫ്യൂഷൻ ആകും അല്ലേ, കൺഫ്യൂഷൻ ആകും. ഏതാണ്? വൈൽ എ ആണ് കേട്ടോ ഇവിടെ ആൻസർ വരുന്നത്. വൈലാണ്, VILE. അതിന്റെ മീനിങ് അശുദ്ധമായ അല്ലെങ്കിൽ നീചമായ എന്നതാണ് കേട്ടോ. സംതിങ് ബിറ്റർ, കയ്പും അതേപോലെ തന്നെ എന്താണ് അശുദ്ധമായ നീചമായ ടേസ്റ്റും എന്താണ് coming up in my mouth അല്ലേ, my mouth. Something bitter and vile tasting was coming up in my mouth. Vile VILE. അടുത്തത് എക്സ്ട്രീംലി തിൻ ആൻഡ് ബോണി. നിങ്ങൾക്ക് ചിലപ്പോൾ ഇംഗ്ലീഷ് നമ്മൾ ഒന്നും അറിയാത്തവരുണ്ടാകും, അതുകൊണ്ടാണ് ഞാനിവിടെ അർത്ഥമൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്, അവർക്ക് മനസ്സിലാകട്ടെ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. നല്ല രീതിയിൽ എക്സ്പേർട്ടുകൾ എന്ത് ചെയ്യുക, അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എന്തിനാ ഞങ്ങൾക്ക് ഈ അർത്ഥമൊക്കെ എഴുതി തരുന്നുള്ളൊരു ചിന്താഗതി വേണ്ട, അത് അറിയാത്തവരും ഉണ്ടാകും, അവർക്കും കൂടി വേണ്ടിയിട്ടാണ്. എക്സ്ട്രീംലി തിൻ, തിൻ പറഞ്ഞാൽ നേർത്തത് അല്ലേ. പിന്നെ ബോനി, എന്താണ് ബോനി? അസ്ഥികൂടം കേട്ടോ. എന്താണ് അസ്ഥികൂടം? അപ്പൊ അങ്ങനെയുള്ള ഒരു ശരീരത്തിനെ എന്താ പറയുക? ഇപ്പൊ നമ്മൾ പറയാറുണ്ട് നല്ല മെലിഞ്ഞിട്ടും അല്ലേ, നല്ല മെലിഞ്ഞിട്ട് അസ്ഥികൂടം പോലെ ഇരിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ. അങ്ങനെയുള്ളവരെ എന്താ നമ്മൾ പറയുക? ശോഷിച്ച അല്ലെങ്കിൽ മെലിഞ്ഞ എന്ന അർത്ഥത്തിൽ നമ്മൾ എന്താ പറയുക? ഗോണ്ട്. എന്താണ്? ഗൗണ്ട് കേട്ടോ. എന്താണ്? ഗൗണ്ട്, ഗൗണ്ട് എന്നാണ്. Okay, GAUNT, gaunt. നിങ്ങൾ ആരെങ്കിലും മെലിഞ്ഞിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താനുള്ള എളുപ്പ വഴിക്ക് വേണ്ടി പറയണം, ഞാനൊരു ഗൗണ്ടാണ് എന്നുള്ളത്, ഞാൻ മെലിഞ്ഞതാണ്, എൻ്റെ ശരീരം ഭയങ്കര ശോഷിച്ചതാണ് എന്നൊക്കെ കണക്ട് ചെയ്ത് വെക്കുക കേട്ടോ. Gaunt, GAUNT, gaunt.
അടുത്തത്, ഇത് രണ്ടെണ്ണം ഓക്കെയാണോ? ഇത് രണ്ടെണ്ണം ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇവിടെ ബിറ്റർ കയ്പും അതുപോലെ വൈൽ ആ ടേസ്റ്റിംഗ്, വൈൽ എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് അശുദ്ധമായ അല്ലെങ്കിൽ നീചമായ ആ ടേസ്റ്റിംഗ് എന്താണ്? Was upcoming in my mouth അല്ലെ, മൗത്തിൽ നിന്ന് വരുന്നത് അങ്ങനെയായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ തിൻ ആൻഡ് ബോണി, തിൻ പറഞ്ഞ നേർത്തതും അതുപോലെ ബോണി അസ്ഥികൂടമായിട്ടുള്ളതിനെ എന്താ പറയുക? മെലിഞ്ഞ അല്ലെങ്കിൽ ശോഷിച്ച എന്ന അർത്ഥത്തില് ഗൗണ്ട് എന്നാണ് പറയുക. ഇത് രണ്ടെണ്ണം നോക്കിയാലോ? ഇനി നമുക്ക് അടുത്തതിലേക്ക് നോക്കാം. He reads the news. He എന്താണ്? റീഡ്, റെഡ് അങ്ങനെയല്ലേ നമ്മൾ പറയാ. അപ്പൊ he reads the news, he reads the news. അവൻ എപ്പോഴും എന്ത് ചെയ്യാറുണ്ട്? ന്യൂസ് വായിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. അതിനെ നമ്മൾ പാസീവ് വോയിസിലേക്ക് മാറ്റാനും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് എന്ത് എഴുതണം? The news. അപ്പൊ നമ്മൾ എപ്പോഴും ഈ ന്യൂസ് എന്നുള്ളത് പ്ലൂറൽ ഫോം അല്ല, ഒരു സിംഗുലർ ആണ് കേട്ടോ. എന്താണ്? ഒരു സിംഗുലർ ആയിട്ടാണ് ന്യൂസിനെ കണക്കാക്കുക കേട്ടോ. അപ്പൊ the news എപ്പോഴും വായിക്കാറുള്ള കാര്യമാണ് പറയുന്നത്, അല്ലാതെ ഒരിക്കലും വായിച്ച് കഴിഞ്ഞ കാര്യമോ അല്ലെങ്കിൽ ഇനി വായിക്കും എന്നുള്ളതോ അല്ല ഇവിടെ പറയുന്നത്. എന്താണ് പറയുന്നത്? എന്നും ചെയ്യുന്ന ഒരു കാര്യത്തെയാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും വാസോ വേറെ വാസും വേറൊക്കെ എന്താണ്? കഴിഞ്ഞ കാര്യങ്ങളെ പറയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ ഓപ്ഷനൊക്കെ എന്ത് ചെയ്യാം? ഡിലീറ്റ് ചെയ്തിട്ട് വിടാം അല്ലേ? അതേപോലെ നോക്കുക, the news is B. എന്തിനാണ് ഇവിടെ ING form? തന്നിരിക്കുന്ന സെന്റൻസിൽ എവിടെയെങ്കിലും ING form ഉണ്ടോ? തന്നിരിക്കുമ്പോൾ he reading ആണെങ്കിൽ ഓക്കെ, നമുക്ക് എന്ത് വേണം? ING form ഇവിടെ ചേരണം അല്ലേ? ബീയിങ് നമ്മളപ്പോ ബീയിങ് എന്നൊക്കെ ചേർക്കാറുണ്ട്. പക്ഷെ സെന്റൻസിൽ ഇവിടെ ING form ഇല്ലല്ലോ. അപ്പൊ പിന്നെ എന്തിനാണ് ഇവിടെ ആൻസറിൽ ING form? Delete ചെയ്ത് വിടാം കേട്ടോ. അപ്പൊ the news is read by, read by എന്താണ്? Him. The news is read by him. The news is read by him. മനസ്സിലായല്ലോ? ഇത്ര മനസ്സിലായല്ലോ? അപ്പൊ ന്യൂസ് എന്നുള്ളത് എപ്പോഴും എന്താണ്? സിംഗുലർ ആണ് എന്നുള്ളത് കണക്ട് ചെയ്ത് വെക്കുക കേട്ടോ. അടുത്തത് where dash we going to find a tiger. അപ്പൊ ഇവിടെ ഏത് വരും? എവിടെ അല്ലെ? വേർ എവിടെ ആയിരുന്നു, എവിടെ ആയിരുന്നു. Where dash we going to find a tiger. ഏതാ വരും? ഈ വേർ ആണ് കേട്ടോ, ആയിരുന്നു. വേർ, ഈ വേർ എന്താ അർത്ഥം? എവിടെ. വേർ എവിടെ. ഈ വേർ എന്താണ്? ആയിരുന്നു എന്ന അർത്ഥത്തിലാണ് കേട്ടോ. Where are we going to find a tiger? എവിടേക്കായിരുന്നു അല്ലെ? എവിടെ ആയിരുന്നു അല്ലെ? എവിടേക്കായിരുന്നു എന്നൊന്ന് പറയില്ലേ? അല്ലെങ്കിൽ എവിടെ ആയിരുന്നു, വേർ എവിടെ ആയിരുന്നു അല്ലെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ടൈഗറിനെ കാണാൻ അല്ലേ? അപ്പൊ വേർ എന്ന അർത്ഥത്തില് WERE ഉപയോഗിക്കണം കേട്ടോ.
അടുത്തത് which of the sentence is wrong. താഴെ നാല് ഓപ്ഷൻ തന്നതില് ഒരു സെന്റൻസ് റോങ് ആണ്, അവിടെ ഗ്രാമറിന്റെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. മക്കളെ ഇത് എങ്ങനെ കണ്ടുപിടിക്കും? ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കയ്യിൽ കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യണം? അതിന്റെ ഓരോ ക്വസ്റ്റ്യനും വായിച്ച് അതിലത്തെ തെറ്റുകളെ വേഗം വേഗം മാറ്റാനായിട്ട് ശ്രമിക്കുക അല്ലേ? അപ്പൊ ഇവിടെ നോക്ക്, നമുക്ക് എ ഓപ്ഷൻ എടുത്താലോ? Both Arya and Amrita. ആര്യയുമുണ്ട് അമൃതയുമുണ്ട്. എത്ര ആൾക്കാരുണ്ട് ഇവിടെ? രണ്ട് ആൾക്കാർ ഇവിടെ ഉണ്ട്. പിന്നെ ആൻഡ് വെച്ചിട്ട് കണക്റ്റും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് എന്താണ്? ഒരു പ്ലൂറൽ വെർബാണ്. അപ്പൊ ഇവിടെ ലൈക്ക് പ്ലൂറൽ ആയിട്ടല്ലേ യൂസ് ചെയ്തിരിക്കുന്നത്. ലൈക്സ് എന്നാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അത് ഇത് റോങ് ആണ് എന്ന് നമുക്ക് പറയാം. പക്ഷെ ഇവിടെ ലൈക്സ് അല്ല പറഞ്ഞിരിക്കുന്നത്. ഏതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ലൈക്ക് ആണ്. അപ്പൊ അതുകൊണ്ട് ഈ സെന്റൻസ് കറക്റ്റ് സെന്റൻസ് ആണ്. ആര്യ ആൻഡ് അമൃത, മനസ്സിലായോ? ആൻഡ് ഉപയോഗിച്ചിട്ട് രണ്ട് വ്യക്തികളെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ സെന്റൻസ് പ്ലൂറൽ ആണ്. പ്ലൂറൽ ആകുമ്പോൾ ലൈക്ക് എന്ന് തന്നെ യൂസ് ചെയ്യണം. ഇവിടെ സിംഗുലർ ആണെങ്കിൽ അതിനെ ലൈക്സ് എന്ന് ഉപയോഗിക്കണം. ഇവിടെ ഓക്കെയാണോ? അപ്പൊ നമുക്ക് എ അല്ല ആൻസർ എന്ന് മനസ്സിലായി. ഇനി രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് പോയാലോ? Neither Arya nor Amrita likes cycling. ഇവിടെ നമ്മൾ എപ്പോഴും പറയാറുണ്ട് അല്ലെ, ഐദർ ഓർ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞതാണ് either or, neither nor, or not only but also, not only but also ഇവ സെന്റൻസിൽ ഉണ്ടെങ്കിൽ എന്താണ്? രണ്ടാമത്തെ സബ്ജക്റ്റിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്. Not only but also, either or, neither nor, or, not only but also എന്നിവ തന്നിട്ടുള്ള സെന്റൻസിൽ ഉണ്ടെങ്കിൽ രണ്ടാമത്തെ സബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കണം. ഓക്കെ ആണോ? അപ്പൊ നൈദർ ആര്യ നോർ, ഇവിടെ നൈദർ നോർ ആണ് സെന്റൻസ്. അപ്പൊ ആര്യനെയാണോ അമൃതനെയാണോ എടുക്കേണ്ടത്? നമ്മൾ നോറിന് ശേഷം വരുന്ന അമൃതനെയാണ് കണക്കാക്കേണ്ടത്. അമൃത ഒന്ന് എത്ര? രണ്ട് അമൃതനെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഒരു അമൃതയേ ഉള്ളൂ അല്ലെ? സിംഗിൾ ആണ് ഇവിടെ അത്. അപ്പൊ അതുകൊണ്ട് എന്താണ് ഇവിടെ ഒരു സിംഗുലർ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ലൈക്സ്, മക്കളെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, സിംഗുലർ ആണെങ്കിലാണ് ലൈക്സ് എന്ന് വരിക, പ്ലൂറൽ ആണെങ്കിലാണ് ലൈക്ക് എന്ന് വരിക. അപ്പൊ ഈ ആൻസറും എന്താണ്? ശരിയായിട്ടുള്ള ആൻസർ ആണ്. അപ്പൊ ഇവിടെ ഉത്തരം റോങ് ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എയും ബിയും അല്ല. ഇനി നോക്ക്, മൂന്നാമത്തെ ഓപ്ഷൻ നമുക്ക് നോക്കാം. അടുത്തത് I would rather to have a cup of coffee. അടുത്തത് നോക്ക്, I would prefer to have a cup of coffee. ഇത് നമ്മൾ ഇതിലത്തെ ഏത് ആൻസർ വരും? സി ആണോ ഡി ആണോ വരിക?
ഇവിടെ നമുക്കറിയാം I would prefer കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യേണ്ടത് ടു ആണ്. പ്രിഫർ കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഏത് യൂസ് ചെയ്യണം? ടു എന്നുള്ളത് യൂസ് ചെയ്യണം. ഇവിടെ പ്രിഫർ കഴിഞ്ഞാൽ ടു എന്നല്ലേ വന്നിരിക്കുന്നത്? പ്രിഫർ കഴിഞ്ഞാൽ ടു എന്നല്ലേ വന്നിരിക്കുന്നത്? ശരിയാണ്. അപ്പൊ ഈ ആൻസറും ശരിയാണ്. അപ്പൊ നമുക്കിനി സി നോക്കിയാലോ? I would rather to have a cup of tea coffee. ഇവിടെ എന്താ മിസ്റ്റേക്ക് വന്നിരിക്കുന്നത്? നമ്മുടെ ആൻസർ ഏതാണ്? സി ആണ് കേട്ടോ. അപ്പൊ ഇവിടെ മിസ്റ്റേക്ക് വന്നിരിക്കാനുള്ള സെന്റൻസ് കാരണം എന്താണ്? I would rather, would റാദറിന് ശേഷം എപ്പോഴും ടു വരാൻ പാടില്ല. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ്, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയണം. വുഡ് റാദറിന് ശേഷം ഇന്നതേ വരാൻ പാടുള്ളൂ എന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. വുഡ് റാദറിന് ശേഷം എന്താണ് വരേണ്ടത്? വുഡ് റാദർ ദാൻ ആണ് വരേണ്ടത് കേട്ടോ. വുഡ് റാദറിന് കഴിഞ്ഞ ശേഷം എന്ത് വരണം? ദാൻ വരണം. അവിടെ ദാൻ വന്നില്ല, ടു ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ സെന്റൻസ് മിസ്റ്റേക്ക് വന്നു. ഈ നാല് ഓപ്ഷൻ ഓക്കെ ആയോ? അടുത്തത് get lost, beat it. Identify the type of sentence. നമ്മൾ സെന്റൻസ് നമുക്ക് ടൈപ്പ് ഓഫ് സെന്റൻസിൽ അസർട്ടീവ് സെന്റൻസ് അല്ലെങ്കിൽ declarative sentence, exclamatory sentence, interrogative sentence, imperative sentence ഒക്കെ നമുക്ക് പഠിക്കാറുണ്ട് അല്ലേ? ഒരു സബ്ജക്റ്റിൽ തുടങ്ങിയിട്ട് ഫുൾ സ്റ്റോപ്പിൽ അവസാനിച്ചാലാണ് അസർട്ടീവ് സെന്റൻസ് അല്ലെങ്കിൽ ഡിക്ലറേറ്റീവ് സെന്റൻസ് പറയുന്നത് അല്ലേ? ഒരു സബ്ജക്റ്റിൽ തുടങ്ങിയിട്ട് ഫുൾ സ്റ്റോപ്പിൽ അവസാനിച്ചാൽ ആ സെന്റൻസ് ഏതാണ്? ഡിക്ലറേറ്റീവ് സെന്റൻസ് ആണ്. അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു പേരാണ് അസർട്ടീവ് സെന്റൻസ്. ശരിക്കും അസർട്ടീവ് എന്നാണ് പറയാ, അതിന്റെ മറ്റൊരു പേരാണ് ഡിക്ലറേറ്റീവ് സെന്റൻസ്. ആശ്ചര്യ ചിഹ്നത്തോടു കൂടി പറയുന്നത് അല്ലേ? വാവ്, അലിയാസ് എന്നൊക്കെ പറയുമ്പോഴാണ് അതിനെ എക്സ്ക്ലമേറ്ററി സെന്റൻസ്. ആ സെന്റൻസിൽ എന്തുണ്ടാകും? ഈ ഒരു ആശ്ചര്യ ചിഹ്നം ഉണ്ടാകും. Interrogative sentence WH questions ആണ്. എന്താ what, where, when, who, അങ്ങനെ WH question. അവസാനം എന്തും ഉണ്ടാകണം? ക്വസ്റ്റ്യൻ മാർക്കും ഉണ്ടാകണം. അതാണ് ഇൻട്രോഗേറ്റീവ് സെന്റൻസ്. ഇനി ഇമ്പറേറ്റീവ് സെന്റൻസിലെ വെർബിൽ ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും അല്ലേ? ഇമ്പറേറ്റീവ് സെന്റൻസ് കണ്ടോ? ഗെറ്റ് ലോസ്റ്റ്, ബീറ്റ് it. അപ്പൊ ഏത് സെന്റൻസ് ആണ് ഇവിടെ? ഇത് ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. ആൻസർ 86-ാമത്തെ ആൻസർ ഏതാണ്? ഡി ആണ് കേട്ടോ. അടുത്തത് സിനോണിയം ഫോർ ഇമ്മൊബൈലൈസ്. ഇമ്മൊബിലൈസ് ഏതാണ്? ഇമ്മൊബൈലൈസിന്റെ മീനിങ് നിശ്ചലമാക്കുക എന്ന അർത്ഥത്തിൽ വരുന്ന മീനിങ് ഉള്ള നാല് ഓപ്ഷനിലെ ഉത്തരം ഏതാണ്? ഇമ്മൊബൈലൈസ്, ഇമ്മൊബിലൈസ് അല്ലെ? ഇമ്മൊബിലൈസ് അതിന്റെ മീനിങ് എന്താണ്? നിശ്ചലമാക്കുക. ആ നിശ്ചലമാക്കുക എന്ന അർത്ഥത്തിൽ വരുന്ന നാല് ഓപ്ഷനിൽ ഏതാണ്? പാരലൈസ് ആണ് കേട്ടോ. എന്താണ്? പാരലൈസ്. 87 ബി ആണ് പാരലൈസ്. ഇമ്മൊബിലൈസിന്റെ സിനോണിയം പാരലൈസ്. അടുത്തത് which of the following is a correct? If I did not fall I dash. ഒന്ന് ചെയ്യ. ഞാനതില് ഇന്ന് 48 ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്നത്തെ അല്ലേ? 47 ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ രീതി പറഞ്ഞു തന്നിട്ടുണ്ട്. 47 ക്വസ്റ്റ്യനിലും ഈ ക്വസ്റ്റ്യൻസ് ഇതിന്റെ മെത്തേഡ് വന്നിട്ടുണ്ട്. ഒന്ന് പറയാ, if I did not fall I dash എന്ത് വരും?
ഡിഡ് ആണ്. തന്നിരിക്കുന്ന സെന്റൻസ് എന്താണ്? ഡിഡ് ആണ് അല്ലേ? ഡിഡ് ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ ഇവിടെ ചെയ്യുന്നതും എന്തായിരിക്കണം? ഒരു പാസ്റ്റ് ഫോമിലുള്ള സെന്റൻസ് ആയിരിക്കണം. ഫ്യൂച്ചറിലുള്ളത് ചെയ്യാൻ പറ്റുമോ? പാസ്റ്റിലുള്ളത് തന്നെ ചെയ്യണ്ടേ? അപ്പൊ വില്ലൊക്കെ ഫ്യൂച്ചറിൽ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് ഇവിടെ, ഇത് ഡിലീറ്റ് ചെയ്ത് വിട്ടു. ഇനി ഇവിടെ വുഡ് വൺ ഉണ്ട്, വുഡ് വിൻ ഉണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് did form ആണെങ്കിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? Would plus V1 form വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഹാഡ് ആണ് എന്നിരിക്കുന്നത് എങ്കിൽ എന്ത് പറയണം? Would plus V3 form വരണം. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്? അപ്പൊ ഇവിടെ വുഡ് വിൻ ആണ് ആൻസർ. വുഡ് വൺ വരാൻ പാടില്ല കേട്ടോ. ഡിഡ് വന്നതുകൊണ്ടാണ്. ഡിഡ് വന്നതുകൊണ്ട് would plus V1 form ആണ്, വുഡ് വിൻ ആണ്. അടുത്തത് fill in the blank using the correct phrasal verb. I dash a condition. Condition, എന്റെ കണ്ടീഷൻ എന്താണ്? ഏത് വരുമ്പോൾ ഇവിടെ ആൻസർ ഡി ആണ്, പുട്ട് ഫോർവേഡ്. എന്താണ്? മുന്നേറുക എന്ന അർത്ഥത്തിൽ വരുന്നതാണ്. എന്താണ്? മുന്നേറുക. ഇനി എനിക്ക് മുന്നേറണം അല്ലേ? ഐ എന്താണ്? I put forward a condition. I put forward a condition. ഇവിടെ പുട്ട് ഓൺ പറഞ്ഞ എന്താ? വിയർ അല്ലേ? വിയർ ഓൺ, ധരിക്കുക എന്ന അർത്ഥത്തിലാണ്. പുട്ട് ഓൺ പറഞ്ഞാൽ വിയർ ഓൺ, ധരിക്കുക. ഡ്രസ് വിയറിംഗ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതിനെ പറയുന്നതാണ്. പുട്ട് ഔട്ട് എന്ന് പറഞ്ഞാൽ എക്സ്റ്റിങ്ക്യൂഷൻ, അണയ്ക്കുക, അണയ്ക്കുക. Put out, extinguish. Pass away പറഞ്ഞാൽ അന്തരിച്ചു, അന്തരിക്കുക എന്നുള്ള അർത്ഥത്തില്. Next, choose the correct idiomatic phrase. Dash the entire procedure was painful. Dash, അവിടെ ഡാഷ് തന്നു. എന്നിട്ട് എന്ത് പറഞ്ഞു? The entire procedure was painful. അതായത് ഇനിയുള്ള കാര്യങ്ങൾ, ഇനി പ്രൊസീജിയർ അടുത്തുള്ള ഇത് എന്താണ്? വാസ് ഭയങ്കര പെയിൻഫുൾ ആയിരുന്നു അല്ലേ? വാസ് പെയിൻഫുൾ എന്താണ് പറയും? നടപടിക്രമങ്ങൾ അല്ലെ? പ്രൊസീജിയർ പറയുമ്പോൾ നടപടിക്രമങ്ങളെല്ലാം എന്തായിരുന്നു? പെയിൻഫുൾ ആയിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ ചുരുക്കത്തിൽ the entire procedure was painful. അപ്പൊ ചുരുക്കത്തിൽ എന്ന അർത്ഥത്തിൽ ഏത് വരണം? ഇൻ എ നട്ട്ഷെൽ ട്ടോ. ആൻസർ ഏതാണ്? In a nutshell. അതിന്റെ മീനിങ് ആണ് ചുരുക്കത്തിൽ എന്ന അർത്ഥത്തിൽ. അതായത് നമ്മളിപ്പോ ഒരു കാര്യം ഒരാളോട് പറയുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു കഴിയും, ലാസ്റ്റ് നമ്മൾ ഒരൊറ്റ ഡയലോഗും കൊണ്ട് ആ പറഞ്ഞതിനെ മുഴുവൻ ഷോർട്ടാക്കിയിട്ട് ഒറ്റ കാര്യം പറയും. പൊതുവെ പറയുകയാണെങ്കിൽ അതൊക്കെ ഭയങ്കര കഷ്ടമായിരുന്നു എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പൊ ഒരൊറ്റ പറഞ്ഞു കഴിഞ്ഞില്ലേ, നമ്മൾ കുറെ വിവരിക്കും, അയ്യോ ഞാൻ അങ്ങനെ ചെയ്തു, എന്നിട്ട് എനിക്കത് പറ്റിയില്ല, ഞാൻ എന്നിട്ട് പിന്നെ ഇതിലേക്ക് പോയി, എന്നിട്ട് ഇത് ചെയ്തു, എനിക്കതൊന്നും പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് ആ വർണ്ണനയ്ക്ക് തന്നെ നമുക്ക് ഇതായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ലാസ്റ്റ് ഒരൊറ്റ ഡയലോഗിൽ ഇറക്കും, ഭയങ്കര പൊതുവെ പറയുകയാണെങ്കിൽ അതൊക്കെ ഭയങ്കര കഷ്ടമാണ് എന്ന് പറയില്ലേ? അപ്പൊ ചുരുക്കത്തിൽ ഇതാ എന്താണ് പ്രൊസീജിയർ, നടപടിക്രമങ്ങളെല്ലാം ഭയങ്കര പെയിൻഫുൾ, വേദനാജനകമായിരുന്നു എന്ന് പറയുന്നതാണ്. അപ്പൊ ഇവിടെ ചുരുക്കത്തിൽ എന്ന അർത്ഥത്തില് നട്ട്ഷെല് യൂസ് ചെയ്യണം കേട്ടോ, nutshell.
ഓക്കെ, ഈ 10 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? എന്തെങ്കിലും സംശയം ഉണ്ടോ നിങ്ങൾക്ക്? ഈ രീതിയിൽ ഇങ്ങനെ എടുത്തു പോകുമ്പോൾ നല്ലോണം അറിയുന്നുണ്ടാകും എന്ന് വിചാരിക്കുന്നു. താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ഇപ്പൊ ഈ രീതിയിൽ എല്ലാ എന്താണ് എക്സ്പ്ലനേഷൻ ഒക്കെ തന്നു, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഇങ്ങനെ മതിയെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക കൂട്ടുകാര്. നമുക്ക് മലയാളത്തിലേക്ക് കടക്കാം കേട്ടോ. ശരിയായ പദം കണ്ടെത്തുക. മിഥ്യാധാരണ. മിഥ്യാധാരണ ഏത് വരും? എ ആണ് അല്ലേ? ഈ ധായാണ് കേട്ടോ. മിഥ്യാധാരണ, ധാരണ, മിഥ്യാധാരണ. നോക്കി വെക്കേ. നെക്സ്റ്റ്, വസ്ത്രത്തിന്റെ നാല് മൂലകളിൽ ഒന്ന് എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന വാക്ക്. വസ്ത്രത്തിന്റെ നാല് മൂലകളിൽ ഒന്ന് എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന വാക്ക് ഏതാണ്? കോന്തല. അയ്യോ ഭയങ്കര കഷ്ടല്ലേ, ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ചെയ്യാൻ കിട്ടില്ല അല്ലേ? ഇത് കിട്ടില്ല. മിഥ്യാധാരണ ഓക്കെ, നമുക്ക് ഈ ഒരു മാർക്ക് കിട്ടും, ഇത് കിട്ടും. ഇവിടെ എനിക്കിതറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഞാൻ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തപ്പോഴാണ് എനിക്ക് കോന്തല എന്നുള്ളത് അറിഞ്ഞത് കേട്ടോ. വസ്ത്രത്തിന്റെ നാല് മൂലകളിൽ ഒന്ന്. നോക്ക്, ഒരു തോർത്ത് വിരിച്ച് നോക്ക്. നമ്മൾ തോർത്ത് എന്നല്ലേ നിങ്ങളുടെ നാട്ടിലൊക്കെ പറയാ. അപ്പൊ അത് വിരിക്കുമ്പോ നാല് മൂലകളിൽ ഒരു ഭാഗം അല്ലേ, അതില് കോന്തല. പദം പിരിച്ചെഴുതുക. പൊൽക്കരൽ കൂട്. ഓ പിരിച്ചെഴുത് നോക്ക്. സമയം നിങ്ങൾക്ക് സമയം തരണ്ടേ ചെയ്യാനായിട്ട്. പൊൽക്കരൽ കൂട് ചെയ്യൂ. പൊൽക്കരൽ കൂട് ചെയ്തോ? ഏത് വരിക? ഏതാ വരിക? ബി ആണ് അല്ലേ? പൊൻ പ്ലസ് കരൽ പ്ലസ് കൂടാണ്. നമ്മളെ ഓരോന്ന് പിരിച്ചെഴുതുമ്പോ ഇതെങ്ങനെ നമ്മളെ പൊൻകുടം, പൊല് പ്ലസ് കുടം എന്താണ്? പൊൻകുടം എന്ന് പറയും. നമ്മൾ പൊൻകുടമാണ് എന്ന് പറയും അല്ലേ? കണ്ടോ, ല് കണ്ടോ വന്നിരിക്കുന്നത്. ഇവിടെ എന്ത് വന്നു? പൊൻ വന്നു കണ്ടോ. അപ്പൊ ല് വന്നപ്പോ ഇൻ വന്നു. അപ്പൊ ഇൻ വന്നപ്പോ എന്ത് വേണം? ഇൽ വരണം കണ്ടോ. അത് രണ്ടും കണക്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇവിടെ ഇല്ലല്ലേ, ഇല്ലല്ലേ. അപ്പൊ ഇവിടെ എന്തായിരിക്കണം? ഇൻ ആയിരിക്കണം. പൊൽ പ്ലസ് കരൾ പ്ലസ് കൂട്. പ്രഭാവം എന്ന വാക്കിന്റെ പര്യായം. പ്രഭാവം, പ്രഭാവം എന്ന വാക്കിന്റെ പര്യായ പദങ്ങൾ. പ്രഭാവം സി ആണ്. ശക്തി, മഹത്വം, മഹിമ. പ്രഭാവം എന്താണ്? ശക്തി, മഹത്വം, മഹിമ. അർത്തിയുടെ വിപരീത പദം എന്ത്? അർത്തി, അർത്തി, അർത്തി. ഇത് ഡിലീഷൻ ആണ് കേട്ടോ, ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ്. ധനാശി പാടുക.
ബി ആണ്. അവസാനിക്കുന്നതിന് മുമ്പ് പ്രീവിയസ് ക്വസ്റ്റിന് വർക്കൗട്ട് ചെയ്താണ്. അവസാനിക്കുക, ധനാശി പാടുക, അവസാനിക്കുക. ദിക് പ്ലസ് വിജയം, ദിക് പ്ലസ് വിജയം, ഇതും നമ്മൾ പ്രീവിയസ് വർക്കൗട്ട് ചെയ്ത, ഇത് പ്രീവിയസ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്ത ഇതാണ്, ഇത് പ്രീവിയസ് വർക്കൗട്ട് ചെയ്താണ്. ദിക് പ്ലസ് വിജയം ദിഗ്വിജയം കേട്ടോ, ദിഗ്വിജയ. ഇത് രണ്ടും നമുക്ക് മിസ്റ്റേക്ക് വരും. ഓക്കെ, ഇത് നമ്മൾ എഴുതില്ല, ഇത് നമ്മൾ എഴുതില്ല, ഇത് നമ്മൾ എഴുതില്ല. പക്ഷെ ദിഗ്വിജയം എന്നുള്ളതിൽ ഇവിടെ ശ്രദ്ധിക്കണം. ഈ ദി കഴിഞ്ഞിട്ട് ഇത് വേണ്ട കേട്ടോ, ഇത് വേണ്ട കേട്ടോ. ഇവിടെ ദാ കഴിഞ്ഞിട്ട് വള്ളി മാത്രം മതിയേ. ദിഗ്വിജയം, ദിഗ്വിജയം, ദി ട്ടോ, അത് ശ്രദ്ധിക്കണേ, ആ ചിഹ്നങ്ങൾ ശ്രദ്ധിക്കാം. സ്ത്രീലിംഗ പദം എഴുതുക. വീട്ടുകാരൻ, വീട്ടുകാരൻ, അതിന്റെ സ്ത്രീലിംഗം ഡി വീട്ടുകാരി. വീട്ടുകാരി ഇല്ലേ വീട്ടില് എന്ന് ചോദിക്കും അല്ലേ? എന്താണ് ആണുങ്ങള് അല്ലെ, ഒരു ഹസ്ബൻഡ് പുറത്ത് നിൽക്കുമ്പോ ചോദിക്കും വീട്ടുകാരില്ലേ, വീട്ടുകാരി ഇല്ലേ എന്ന് ചോദിക്കും അല്ലേ? വീട്ടുകാരി, വീട്ടുകാരൻ, വീട്ടുകാരി. ശരിയായത് തിരഞ്ഞെടുക്കുക. തന്നിരിക്കുന്ന സെന്റൻസ് 4 ഓപ്ഷനും വായിച്ചു നോക്കിയിട്ട് ഇതിൽ എന്തെങ്കിലുമൊക്കെ റിപ്പീറ്റേഷൻ വരുന്നുണ്ടാകും, അല്ലെങ്കിൽ തലതിരിച്ച് എഴുതിയിട്ട് ഓർഡർ ഡിസോർഡർ ആക്കി തന്നിട്ടുണ്ടാകും. ഒന്ന് നോക്കാം. എ ആണ് അല്ലേ ഇവിടെ ആൻസർ ഏതാണ്? കാറ്റും മഴയും. ആരാണ് ഇവിടെ വരുന്നത്? വരുന്നത് ആരാണ്? അവർക്ക് ആദ്യം പ്രാധാന്യം കൊടുക്കുക. കാറ്റും മഴയും വരുമ്പോഴൊക്കെ അമ്മ പൂമുഖത്ത് ചെന്നിരിക്കും. വന്നു കഴിഞ്ഞാലല്ലേ പൂമുഖത്ത് ചെന്നിരിക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ വരാൻ പോകുന്ന കാര്യത്തെ ആണല്ലോ ആദ്യം ചൂണ്ടിക്കാട്ടിരിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് വരുന്ന കാര്യത്തെയല്ലേ രണ്ടാമത് ചൂണ്ടിക്കാട്ടത്. അങ്ങനെയല്ലേ ചൂണ്ടിക്കാണിക്കേണ്ടത്? അങ്ങനെ ആയിരിക്കണം. അപ്പൊ കാറ്റും മഴയും വരാത്ത മുമ്പ് പോയിട്ട് പൂമുഖത്ത് പോയിട്ട് ഇരിക്കാൻ പറ്റും? ഇപ്പൊ കാറ്റും മഴയും വരുമ്പോട്ട് ഇരിക്കാൻ പറ്റില്ല അല്ലെ? കാറ്റും മഴയും വരുന്നത് കാണുമ്പോ എന്ത് ചെയ്യാ? പൂമുഖത്ത് പോയിട്ട് ഇരിക്കാം അല്ലെ? അപ്പൊ കാറ്റും മഴയും വരുമ്പോഴൊക്കെ അമ്മ പൂമുഖത്ത് ചെന്നിരിക്കും. ചുവടെ ചേർത്തിരിക്കുന്ന വാചകത്തിന്റെ ശരിയായ മലയാള തർജ്ജമ തിരഞ്ഞെടുക്കുക. പോയിട്രി is the എന്താണ്? Spontaneous overflow the powerful feelings. It takes its origin from emotions recollected in tranquility. ആഹാ, 5 മിനിറ്റ് അല്ലേ? ക്വസ്റ്റ്യൻ വായിക്കാൻ 5 മിനിറ്റ്, 4 ഓപ്ഷൻ വായിക്കാൻ ഒരു 5 മിനിറ്റ് സമയം, ആൻസറിലേക്ക് എത്തിക്കാൻ ഒരു 5 മിനിറ്റ് സമയം. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ 9 ക്വസ്റ്റ്യനും വേഗം ചെയ്തിട്ട് പത്താമത്തെ ക്വസ്റ്റ്യനില് മലയാളത്തിനെ സംബന്ധിച്ചോളം പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? പെട്ടെന്ന് കിട്ടുന്നില്ല എന്നിങ്ങനെ വേഗം ഒന്ന് റൗണ്ട് ചെയ്തിട്ട് ഈ 9 ആദ്യം അവിടെ ചെയ്യും. 9 മാർക്ക് അവിടെ ഉറപ്പിക്കുക. എന്നിട്ട് ഈ ഒന്നിന്റെ പിന്നാലെ ഇരിക്കാൻ പാടുള്ളൂ കേട്ടോ. അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് മാത്രം എന്താണ് പറയുക? അതിൽ ആൻസർ ചെയ്ത് വരും.
ആൻസർ ഇവിടെ സി ആണ് കേട്ടോ. ആൻസർ ഇവിടെ സി ആണ്. പ്രശാന്തതയിൽ അനുസ്മരിക്കപ്പെടുന്ന നൈസർഗിക വികാരങ്ങളുടെ അനർഘള പ്രവാഹമാണ് കവിത. എന്തിനാ psc ഇങ്ങനെ ഇട്ട് നമ്മൾ ഇതാക്കണത് അല്ലേ? പ്രശാന്തതയിൽ അനുസ്മരിക്കപ്പെടുന്ന നൈസർഗിക വികാരങ്ങളുടെ അനർഘള പ്രവാഹമാണ് കവിത. ഓക്കെ ആണല്ലോ. അങ്ങനെ നമ്മൾ 20 ക്വസ്റ്റിനും പ്രാക്ടീസ് ചെയ്തു. ഇനി നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പഠിപ്പിച്ചതാണ് ആന്റോണിയം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ അഞ്ചെണ്ണത്തിന്റെ ഒന്ന് ചെയ്യണം കേട്ടോ. അഞ്ചെണ്ണത്തിന് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ടോ നോക്കിക്കേ. വീഡിയോ ഒന്ന് പോസ് ചെയ്യട്ടെ. ഞാൻ നമ്മൾ അത്രയും നേരം വെയിറ്റ് ചെയ്യുമ്പോൾ വീഡിയോ ലെങ്ത് ആകണ്ടെന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ നിങ്ങൾ പോസ് ചെയ്യുക. എന്നിട്ട് ഈ അഞ്ചെണ്ണം ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, ഞാൻ ആൻസറിലേക്ക് കിടക്കുകയാണ്. അബാൻഡൺ, അബാൻഡന്റെ ഓപ്പോസിറ്റ് എന്താണ്? അബാൻഡന്റെ ഓപ്പോസിറ്റ് റീറ്റെയിൻ. എന്താണ്? റീറ്റെയിൻ, RETAIN കേട്ടോ. RATAIN, retain. എബേറ്റിന്റെ ഓപ്പോസിറ്റ് എന്താണ്? അഗ്രവേറ്റ്. എബേറ്റ്, അഗ്രവേറ്റ് കേട്ടോ. എബേറ്റിന്റെ ഓപ്പോസിറ്റ് അഗ്രവേറ്റ്. അബ്രീവിയേഷൻ, അബ്രീവിയേഷന്റെ ഓപ്പോസിറ്റ് എന്താ? എക്സ്പാൻഷൻ. അബ്രീവിയേറ്റിന്റെ ഓപ്പോസിറ്റ് എന്താണ്? എക്സ്പാൻഷൻ. അബ്ഡിക്കേറ്റ്, അബ്ഡിക്കേറ്റിന്റെ ക്ലെയിം, അബ്ഡിക്കേറ്റ് ക്ലെയിം. അബ്ഡക്റ്റ് എന്താ? അബ്ഡക്റ്റ് റെസ്ക്യൂ. അബ്ഡക്റ്റിന്റെ എന്താ? റെസ്ക്യൂ അല്ലെങ്കിൽ ഡെലിവർ എന്നൊക്കെ പറയാം കേട്ടോ. Deliver, DELIVER, deliver. Abandon, retain, abate, aggravate, abbreviation, expansion, abdicate, claim, abduct, rescue അല്ലെങ്കിൽ ഡെലിവർ. ഓക്കെ ആണോ? ഇതൊക്കെ ഞാൻ പ്രീവിയസ് പഠിപ്പിച്ചതാണ്, നിങ്ങൾക്ക് വീണ്ടും റിവിഷൻ വേണ്ടി വരികയാണ് കേട്ടോ. വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ഒക്കെ ഇതും അതേപോലെ പോസ് ചെയ്യുക കേട്ടോ. അത് പോസ് ചെയ്തിട്ട് ആൻസറിലേക്ക് എത്തുക. പോസ് ചെയ്യണം, വീഡിയോ ഇപ്പൊ പോസ് ചെയ്യണം കേട്ടോ. പോസ് ചെയ്തിട്ട് ഈ അഞ്ചെണ്ണത്തിന്റെ ആൻസർ ചെയ്യുക. മൊത്തം 10 അല്ലേ? 10 ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് അഞ്ചെണ്ണം, ആന്റോണിയം 5, വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ 5. 10-ന് ആൻസർ ചെയ്യാൻ കിട്ടുന്നുണ്ടോ നോക്കാം കേട്ടോ. പഠിച്ചിട്ട് നന്നായിട്ട് റിവിഷൻ ചെയ്ത് വന്നവർ സുഖമായിട്ട് ഇത് ചെയ്യും. One who guilty for adulteress, one who guilty for adulteress എന്താണ് ആൻസർ വരിക? സോറി, ഇവിടെ ആൻസർ ഞാൻ ആൻസർ എഴുതി പോയില്ലേ? അഡൽട്രി എന്നാണ് കേട്ടോ. അഡൽട്രി ആണ്. One who guilty for adultery എന്താണ് ആൻസർ വരിക? അഡൽട്രസ് അല്ലേ? അഡൽട്രി, അഡൽട്രസ്. ഇനി a person who undergoes training in any trade or occupation എന്ത് വരും? A person who undergoes training in any trade or occupation എന്താ വരിക?
അപ്രന്റീസ് എന്താണ്? Apprentice, A P P R E N T I C E, apprentice. One who believes that there is no God, ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്നത് എന്താണ്? ഏത്തിയസ്റ്റ്. എന്താണ്? Atheist, A T H I E S T, atheist. One who eats flesh എന്താണ്? Carnivorous, carnivorous, V O R O U S, one who eats flesh കേട്ടോ, carnivorous. One who eats human flesh, human flesh എന്താണ്? കന്നിബാൽ. എന്താണ്? കന്നിബാൽ. ഓക്കെ ആണോ? ഓക്കെ, അപ്പൊ ഇത് പഠിച്ചു കഴിഞ്ഞു. അപ്പൊ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. തീർച്ചയായിട്ടും കൂട്ടുകാരെ ഇതേപോലെ നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങളെ പഠിച്ച് സെറ്റ് ആക്കിയിട്ടേ നമുക്ക് അടുത്ത എക്സാമുകൾക്ക് വരുള്ളൂ. ഇംഗ്ലീഷ് മലയാളമൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വേഗം തീർത്തിട്ട് വേണം. നമുക്ക് GK വിഭാഗത്തിൽ നല്ല നല്ല രീതിയിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ സപ്പോർട്ട് വേണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വലതുവശത്ത് കാണുന്ന ബെൽ ബട്ടണൊക്കെ ഒന്ന് ലൈക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും ഒരുപാട് കൂട്ടുകാർക്കോ ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനലിനെ കുറിച്ചിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. താഴെ തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റാണ് ഏറ്റവും വലിയ കാര്യം കേട്ടോ. നിങ്ങളുടെ കമന്റ് ചെയ്യണം. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ, നന്ദി.